ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസം അള്ളാഹുവിനെ സൂക്ഷിച്ചു അവന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസ്കരിച്ചിരിക്കുകയാണ് മനുഷ്യരായ നമ്മൾ ഒരിക്കലും ഒറ്റയടിക്ക് തെറ്റിപ്പോകുമെന്നല്ല വിശുദ്ധ ഖുറാനും വസുല്ലാഹുലൈ വസ്വല്ല്മയും പഠിപ്പിച്ചിട്ടുള്ളത് മറിച്ച് ആദ്യം ആ തെറ്റിനുള്ള ചില സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരും അത് സംജാതമായി വരും പിന്നീട് ആ തെറ്റിന്റെ ഭാഗമായി നമ്മൾ മെല്ലെ മെല്ലെ മാറാൻ തുടങ്ങും സ്വാഭാവികമായും ആ തെറ്റ് നമ്മളിൽ വരുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ കുടുംബങ്ങൾ സുഹൃത്തുക്കൾ സമൂഹം അവരൊക്കെ നമ്മളോട് ആ ചെയ്തത് തെറ്റല്ലേ അത് ശരിയല്ലല്ലോ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും ആ ചോദിക്കുന്ന ഘട്ടത്തിൽ നമ്മൾ അതിനെ ന്യായീകരിക്കും ഞാൻ ചെയ്തത് തെറ്റല്ല നിങ്ങൾ ഉദ്ദേശിച്ചതല്ല അങ്ങനെയല്ല ഇങ്ങനെയല്ല നിങ്ങൾക്കത് തോന്നിയതാണ് ഞാൻ അതിലുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ ന്യായീകരിക്കുന്ന ഒരു സ്വഭാവമാണ് പിന്നീട് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ തെറ്റ് ആരിൽ നിന്നും മറച്ചുവെക്കാനാവാത്ത വിധം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി ശീലമായി മാറുകയും ചെയ്യും അങ്ങനെയാണ് ഓരോരുത്തരും ഓരോ വ്യക്തികളിലേക്ക് എത്തിപ്പെടാറുള്ളത് ഇപ്പൊ മദ്യത്തിന്റെ കാര്യമായിരുന്നാലും അവിഹിത ബന്ധങ്ങളുടെ വിഷയമായിരുന്നാലും പലിശക്കിനികളാണെങ്കിലും ഒക്കെ ഈ ഒരു ആദ്യം അതിന് സാഹചര്യമാണ് ഉണ്ടാവുക പിന്നീട് അതിന്റെ ഭാഗമാകും പിന്നെ അത് വിമർശിക്കുമ്പോൾ ഞാൻ വാങ്ങിയത് പലിശയല്ല ഞാൻ കൊടുത്തത് പലിശയല്ല ഞാൻ ആ സ്ത്രീയെ കണ്ടത് വേണ്ടിയല്ല ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നേ ഉള്ളു ഞാൻ കഴിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ ന്യായങ്ങളാണ് പൊതുവെ കൊണ്ടുവരിക ഇത് അവസാനം നമ്മെ ആ ഒരു ദുശീലത്തിലേക്ക് തിന്മയിലേക്ക് കൊണ്ടുപോകും ഇതുപോലെ തന്നെയാണ് ഏറ്റവും ഇതിനെക്കാളും ഒക്കെ ഏറ്റവും വലിയ ശിക്ഷ കിട്ടുന്ന അല്ലെങ്കിൽ ഇസ്ലാമിൽ തിന്മയായി പറഞ്ഞിട്ടുള്ളത് അള്ളാഹു പങ്കു ചേർക്കുക അഥവാ ശുർക്കാണ് ആ ശുക്കിലേക്കും മനുഷ്യൻ എത്തുക ഒരൊറ്റ ദിവസം കൊണ്ടല്ല മറിച്ച് അതും തന്നെ പടിയെ പതിയെ പതിയെ മെല്ലെ മെല്ലെ അതിന്റെ സാഹചര്യങ്ങൾ നേരത്തെ പറഞ്ഞ രീതിയിലേക്ക് തന്നെയാണ് മനുഷ്യന്മാര് ആ ശുർക്കിന്റെ ഭാഗമായിട്ട് മാറുക ആദ്യം അത് നിഷേധിക്കുകയും പിന്നീട് ന്യായീകരിക്കുകയും പിന്നീട് അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും ഒട്ടനവധി ഉദാഹരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ് അപ്പൊ അതിൽ എടുത്തു പറയാവുന്ന പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഈ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അതിന്റെ തുടക്കം തന്നെ വിദേഹത്ത പക്ഷേ വിദേഹത്ത എന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞെന്താ അത് നെബിനെ സ്നേഹിക്കലല്ലേ ദിക്ക്രിയല്ലലല്ലേ നല്ല കാര്യം ചെയ്യലല്ലേ പുണ്യകാര്യം ചെയ്യലല്ലേ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കലല്ലേ അതിനൊക്കെ എന്തിനാണ് നമ്മൾ വിമർശിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ ന്യായീകരിച്ചുകൊണ്ട് മനുഷ്യന്മാർ തുടങ്ങിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും വളരെ പണ്ടൊക്കെ ആ റബിയോ നബിദിനം എന്ന് പറഞ്ഞൊരു പ്രത്യേക ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മാത്രമാണ് അത് സംഭവിച്ചിരുന്നത് എങ്കിൽ ഇപ്പൊ നമ്മുടെ കാലത്ത് അത് ഒരു മാസം റബിയോ ലെവൽ മാസം മുഴുവൻ അത് ആഘോഷിക്കുന്ന അവസ്ഥ നമ്മൾ കാണുകയുണ്ടായി മാത്രവുമല്ല പിന്നീട് മറ്റു സമൂഹങ്ങൾ ഇത്തരം ആഘോഷങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തെല്ലാം ചെയ്യുന്നുണ്ടോ അതെല്ലാം അവിടെയും നമ്മൾ കാണാൻ തുടങ്ങി ആദ്യം പള്ളികൾ അലങ്കരിക്കാൻ തുടങ്ങി വലിയ വെളുപ്പുകൾ ഇട്ടുകൊണ്ട് ആ പള്ളികൾ അലങ്കരിച്ച് അലങ്കരിച്ച് പിന്നെ അതിന്റെ മകളും അതിന്റെ അങ്ങാടിയും ഇപ്പോ വീടുകളും അലങ്കരിക്കാൻ തുടങ്ങി ഇപ്പോ എല്ലാ വീടുകളും അലങ്കരിച്ച് ആ രീതിയിലേക്കുള്ള ഒരു ചാണിന് ചാണായും മുഴത്തിന് മുഴമായും അവരെ പിൻപറ്റും എന്ന് പറഞ്ഞത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ് അവസാനം മറ്റു മതവിശ്വാസങ്ങളുടെ ഭാഗമായി ഇത് കൂട്ടി ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം കൂടി ഇപ്രാവശ്യം നമ്മൾ പത്രങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ വളരെ വലിയ തോതിൽ വൈറലായി തന്നെ നമ്മൾ കാണുകയുണ്ടായി ഇപ്രാവശ്യം രണ്ട് ആഘോഷങ്ങൾ ഒന്നിച്ചാണ് കേരളത്തിൽ വന്നത് അതുകൊണ്ട് തന്നെ ആ ആഘോഷത്തിന്റെ സമയത്ത് നമ്മൾ കണ്ട കാഴ്ചകളിൽ അതിന്റെ നിബിദിനാഘോഷത്തിന്റെ റാലിയുടെ മുൻവശത്ത് പിന്നെ മാവേലിയുടെ വേഷം കിട്ടിയ ആളുകളെ നമ്മൾ കാണുന്നു അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് ക്ഷേത്രത്തിന് മുമ്പിലൂടെ ഇതിന്റെ റാലി പോകുമ്പോൾ വളരെ ബോധപൂർവം തന്നെ പ്ലാൻ ചെയ്തുകൊണ്ട് അതിന്റെ തൊട്ട് മുമ്പിലെത്തിയപ്പോൾ എല്ലാവരും ആ ക്ഷേത്രത്തിന്റെ മുമ്പിലേക്ക് വളരെ ആദരവോടുകൂടി തിരിഞ്ഞുനിന്ന് അത് വലിയ ഉസ്താദന്മാരുടെ നേതൃത്വത്തിൽ തന്നെ ആ ക്ഷേത്രത്തിന് പ്രത്യേകമായി സെലൂട്ടടിച്ചു പോകുന്ന രംഗം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു കണ്ടുവെന്ന് മാത്രമല്ല അത് ഏതാനും മിനിറ്റുകൾക്ക് അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സാണ് അതിന് കേരളത്തിൽ ഉണ്ടായത് ആ വ്യൂവേഴ്സ് ഉണ്ടായതോടുകൂടി പിന്നെ ഇത് സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി അത് ഉടനെ തന്നെ മീഡിയകൾ ആഘോഷിക്കാൻ തുടങ്ങി ഇതാണ് റിയൽ കേരള സ്റ്റോറി ഇതാണ് യഥാർത്ഥത്തിലുള്ള കേരള സ്റ്റോറി എന്ന് ആ പറഞ്ഞതിന്റെ മറുവശം എന്താണ് ഇനി ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളുടെ മുമ്പിൽ എത്തുമ്പോൾ സെല്യൂട്ട് ചെയ്യാത്തവർ കേരള സ്റ്റോറിക്ക് മറുവശത്താണ് അവർ വർഗീയവാദികളാണ് അവർ തീവ്രവാദികളാണ് ഈ നാടിന് ചേരാത്തവരാണ് ബഹുസ്വരത അറിയാത്തവരാണ് എന്ന മറുവായന കൂടി എത്ര പെട്ടെന്നാണ് മാധ്യമങ്ങൾ അവിടെ കോയിൻ ചെയ്ത് കൊണ്ടുവന്നത് എന്ന് നോക്കൂ എന്നിട്ടോ ഇത് തെറ്റാണെന്ന് പറയാൻ ഇത് തിരുത്താൻ എത്ര ആളുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായി എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഇത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അത് തിരുത്തുകയല്ല ന്യായീകരിക്കുകയാണ് പിന്നിടിച്ചത് എന്താ പേര് കുഴപ്പം എന്താപ്പോ നമ്മുടെ നാട് എന്ന് പറയുന്നത് ബഹുമത സമൂഹമല്ലേ ഒരുപാട് സമൂഹങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നതല്ലേ അതുകൊണ്ട് അതൊന്ന് അങ്ങനെ ചെയ്തു എന്ന് വെച്ച് എങ്ങനെയാണ് നമ്മുടെ വിശ്വാസത്തിനെ അത് ബാധിക്കുക അതൊക്കെ ഈ തീവ്രമായി മതത്തെ കൊണ്ടു നടക്കുന്ന ആടുകൾ ഉണ്ടാക്കുന്ന നെറേറ്റീവുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വളരെ ലളിതമായി വ്യാഖ്യാനിച്ചു പോകുന്ന അവസ്ഥയാണ് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഭാഗം മറ്റൊരു ഭാഗത്താകട്ടെ ും തൗഹീദും വേർതിരിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്ന വ്യക്തികളും പണ്ഡിതന്മാരും സംഘങ്ങളും സംഘടനകളും ഇതിനോട് മൌനം ദീക്ഷിക്കുന്നു എന്ന് കൂടി പറയുമ്പോൾ അഥവാ ഞാൻ അതിനെക്കുറിച്ച് വിമർശിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ് അത് ഇസ്ലാമിന് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ സമൂഹത്തിന് ചേരാത്തവനായി മാറുമോ എന്ന അപകർഷതാബോധം വലിയ അളവിൽ നിന്ന് സമുദായത്തെ സമൂഹത്തെ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട് എന്നതുകൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഒരു തികഞ്ഞ തെറ്റിദ്ധാരണ ഇന്ന് മുസ്ലിം സമുദായത്തിലേക്ക് കടന്നു വരികയാണ് മറ്റു സമുദായങ്ങളിൽ ഇത് അതില്ല മറ്റു സമുദായങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട് അവർ മറ്റു മതവിശ്വാസങ്ങളും അവരുടെ മതവിശ്വാസവും തമ്മിൽ കൂട്ടിക്കുഴക്കേണ്ടതില്ല അതല്ല നമ്മുടെ നാട്ടിലെ സൗഹാർദ്ദം എന്ന് മറ്റുള്ളവർക്ക് കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ട് പക്ഷേ ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ആ കാഴ്ചപ്പാട് ഇല്ലെന്ന് മാത്രമല്ല അതുകൂടെ ആവേശപൂർവ്വം ചെയ്തെങ്കിൽ മാത്രമേ ഞാനൊരു ബഹുസ്വരയുടെ മുന്നിൽ നിൽക്കുന്നവനായി മാറുകയുള്ളൂ എന്ന ഒരു കപട മതേതരത്വത്തിന്റെ മുഖമണിഞ്ഞുകൊണ്ടാണ് ഇന്ന് സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആ മുഖം വലിച്ചു കീറാൻ എത്ര സമയം നമ്മൾ അറസ്റ്റ് നിൽക്കുന്നുവോ അതിനനുസരിച്ച് ഈ ചിർക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല കാരണം എന്തെങ്കിലും ഒന്ന് നോ പറയേണ്ടി വരും എന്തെങ്കിലും എനിക്കിത് പറ്റില്ല എന്ന് പറയേണ്ടി വരും ഈ പ്രാവശ്യം സെലൂട്ട് ു എന്താ അതിന് കുഴപ്പം അടുത്ത പ്രാവശ്യം ആ സെലൂട്ട് അടിക്കുന്ന ആളുകൾ അതിന്റെ തൊട്ട് ഉള്ളിൽ കയറി ആ വിഗ്രഹത്തിന് മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ അടിച്ചു അപ്പോഴും ഇതേ ആളുകൾ പറയും എന്താ സെലൂട്ട് അടിച്ചിട്ടില്ല പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ലല്ലോ അടുത്ത പ്രാവശ്യം അവിടെ ഒന്ന് കുനിഞ്ഞു നിന്നു ആ കുനിഞ്ഞു നിൽക്കുന്ന ആളുടെ ഉള്ളിൽ ആരാധനയില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കും പിന്നെ അതിന് വലയം ചെയ്യും ആ വലയം വെക്കുമ്പോഴും പറയും വലയം വെക്കുക മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ എന്തിനെ വിമർശിക്കണമെന്ന് ചോദിക്കും അപ്പൊ നമ്മൾ അവസാനം പറയേണ്ടി വരും അത് ഞങ്ങൾക്ക് പാടില്ല അത് പാടില്ല എന്ന് പറയുമ്പോ അപ്പൊ അവൻ വർഗീയവാദിയാകും അവൻ തീവ്രവാദിയാകും അവൻ ബഹുസ്ഥനതക്ക് പശ്ചാത്തവനാകും അതെന്തെങ്കിലും ഒരു ദിവസം ആ ചാപ്പ അവരുടെ മുകളിൽ വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട ഇവിടെ എന്തിനെയാണ് നമ്മൾ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്തിനോടാണ് നമ്മൾ മൗനം പാലിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മുസ്ലിമീങ്ങൾ അറിയണം ഞാൻ അടിവരയിട്ട് പറയുന്നു മുസ്ലിമീങ്ങൾ അറിയണം എന്താണ് ഏറ്റവും വലിയ മഹാപാപം ഏതാണെന്ന് ചോദിച്ചാൽ അഷിർ കുബില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് എന്താ വിശുദ്ധ കുറേ കുറിച്ച് പറഞ്ഞത്

പഠിപ്പിക്കുന്നുണ്ട് പിന്നെ പറഞ്ഞു നോക്കൂ നിങ്ങൾ സുഹൃത്തു വലവശിറക്കൂ അവർ അമ്മാഹുൽ പങ്കു ചേർക്കുന്നുവെങ്കിൽ അവരെ പ്രവർത്തിച്ചിരിക്കുന്നത് പൊളിഞ്ഞു പോയിരിക്കുന്നു അവരെന്തൊക്കെ നിസ്കാരവും നോമ്പും സക്കാത്തും നിക്കറും ദുഴയും സമ്പാദ്യങ്ങളും എല്ലാം അവർക്ക് പൊളിഞ്ഞു പോകും അഥവാ ബിരിയാണിയിൽ മണ്ണെണ്ണ ഒറ്റിയാൽ ആ ബിരിയാണിയിലെ ഭക്ഷണം എങ്ങനെ ഇല്ല നമുക്ക് പറ്റാതെയാകുമോ അതേപോലെ ഈ ശിർക്ക് ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ സകല അമലുകളും പൊളിഞ്ഞു പോകുമെന്ന് വിശുദ്ധ ഊർവ് ഓർമ്മപ്പെടുത്തുകയാണ് മാത്രമല്ല നമ്മൾ പ്രവർത്തിക്കുന്നതിന് ആ സ്വർഗം കിട്ടാനാണ് നരകത്ത് നിന്ന് രക്ഷപ്പെടാനാണ് എന്നാൽ എല്ലാ കാര്യുണ്ട് പക്ഷേ ഈ കാര്യത്തിൽ ധാരണയില്ലെങ്കിലോ എന്റെ ഭൂമീശുല്ലാഹുഹിൽ നിശ്ചയമായി പങ്കു ചേർക്കുന്നു അക്രമകാരികൾക്ക് അള്ളാഹു ഒരു സഹായം ഉണ്ടാവൂല ഇങ്ങനെ തുടങ്ങിയ ഒട്ടനവധി ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും എന്തിനാ പ്രവാചകന്മാർ ഒന്നയച്ചത് പ്രവാചകന്മാർ ഈ ഭൂമി ലോകത്തേക്ക് അയച്ചതിനാൽ എല്ലാ പ്രവാചകന്മാരെയും അയച്ച ഒന്നാമത്തെ പ്രഥമവും പ്രധാനവുമായ ആവശ്യം നിങ്ങൾ അന്നാനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി അത്ര വലിയ മഹത്വരമായ ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ ഏകദൈവ വിശ്വാസം എന്നാണ് അതിന്റെ എന്ന് പറയുന്നത് ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പക്ഷെ ആ കാര്യത്തിലാണ് ഒരു ലാഘവത്വം എന്ന് വന്നുകൊണ്ടിരിക്കുന്നത് ശരിക്ക് പെട്ടെന്ന് സംഭവിക്കുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം അതിലേക്കുള്ള ചില വഴികളും അതിലേക്കുള്ള ചില കാരണങ്ങൾ കൂടിയുണ്ട് അത് പണ്ഡിതന്മാർ ഇങ്ങനെ ക്രോഡീകരിച്ചത് നമുക്ക് കാണാൻ പറ്റും അതിൽ ഒന്നാമത് പറഞ്ഞ എന്താ എന്നാണ് അതായത് സജ്ജനങ്ങളുടെ കാര്യത്തിൽ അതിരുകവിയുക നല്ല നല്ല മനുഷ്യന്മാർ സമൂഹത്തിൽ ഉണ്ടാവും ആ സമൂഹം നന്നായി ആദരിക്കും അങ്ങനെ ആദരിച്ച് ആദരിച്ച് അവസാനം അവർ മരിക്കുന്ന സമയമാകുമ്പോ അവരുടെ ആദരവ് കുറച്ചുകൂടി കൂടും അങ്ങനെ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരെ വൻതോതിൽ പുകഴ്ത്തും അങ്ങനെ പുകഴ്ത്തി കഴിഞ്ഞാൽ പിന്നെന്തു ചെയ്യും അവരുടെ ഫോട്ടോ അവര് അവര് പിന്നെ അവരെ കവറടക്കിയ സ്ഥലം ആ സ്ഥലത്തിന് പ്രത്യേക മഹത്വം ഉണ്ടെന്ന് പറയും പിന്നെ അവിടെ പോകുമ്പോൾ അതിന് തൊട്ടൊടാനും മണങ്ങാനും ഒക്കെ തുടങ്ങും അങ്ങനെയാണ് ആളുകൾ എന്ത് ചെയ്യുക ചുരുക്കിയിലേക്ക് എത്തുക അതിന്റെ അപ്പൊ ആദ്യത്തെ ചോദ്യം എന്തായിരിക്കും അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നല്ലേ ലാത്ത മനാത്ത ഇതുപോലെയുള്ള പിന്നെ മക്കയിലെ മുസ്ലിക്കുകൾക്കിടയിൽ ജീവിച്ചിരുന്ന മനുഷ്യന്മാരാണ് അവർ സ്വാരീഹികളായ തോന്നാ പറയണത് നല്ല മനുഷ്യന്മാരായിരുന്നു അവിടെ ഹജ്ജിന് വരുന്ന ആളുകൾക്ക് വെള്ളം കൊടുക്കുകയും അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന നല്ല മനുഷ്യന്മാരായിരുന്നു അങ്ങനെ അവരുടെ കാലഘട്ടത്തിന് ശേഷം പിന്നെ ആൾക്കാർ അവരെ പറ്റി മതങ്ങനെ പറയാൻ തുടങ്ങി പിന്നെ അടുത്ത തലമുറ വന്നപ്പോ എന്തായി അവരെ അവരുടെ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചുകൊണ്ട് അവരോട് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങി ഇത് ഒരു തലമുറ കൊണ്ടല്ല സംഭവിച്ചത് ഇത് ഇസ്ലാമിന്റെ ചരിത്രം അങ്ങനെയാണ് അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം അറിയോ അവരുടെ അങ്ങനെയുള്ള കബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കുക എന്നതാണ് കബറിൽ കെട്ടിടം പണിയുക അതിനെ പ്രതിഷ്ഠം വെക്കുക അതിന്റെ മണ്ണിൽ നിന്ന് വറക്കത്തെടുക്കുക അവരുടെ പ്രവാചകന്മാരുടെ ആരാധനാ കേന്ദ്രങ്ങളാക്കി അവര് മാറ്റി അതുകൊണ്ടാണ് നല്ല റസൂല് അവരെ സഭിച്ചത് എന്ന ഹരീത്തുകളിൽ നമുക്ക് കാണാൻ പറ്റും മൂന്നാമത് പറഞ്ഞത് എന്താ എന്നാണ് പണ്ഡിതന്മാര് പറഞ്ഞത് അഥവാ മരിച്ചരോട് മനുഷ്യരോട് ഷഫാത്തിനു വേണ്ടി ചോദിക്കുന്ന ഒരവസ്ഥ വരും ഇടയിൽ അള്ളാന്റെ ഇടയിലൊരാളവർക്ക് ഞാൻ പാവാണ് ഞാൻ സാധുവാണ് പടച്ചോണ്ടെടുത്തൊന്നും എനിക്ക് എത്താൻ പറ്റൂല അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം ഈ മൗല്യാക്കന്മാരോടും അങ്ങന്മാരോടും ബീവിമാരോടൊക്കെ എന്റെ കാര്യം പറയാ അവർ അള്ളാനോട് പറയാ അങ്ങനെ ആളെ വെച്ചിട്ട് ഞാൻ കടക്കാൻ പറ്റുള്ളൂ എന്ന് പഠിപ്പിച്ചു കൊടുത്തു അതാ ന്യായം ആ ന്യായമാണ് അവസാനം അവരോട് തന്നെ എല്ലാം ചോദിക്കുന്ന മഴയെ ചോദിക്കുന്ന അവസാനം എവിടെ എത്തിപ്പത് അത് കൊടുത്ത കഴിവുന്നതല്ലേതാണ് ഒറ്റ ന്യായാണത് ആ ന്യായങ്ങൾ ആലോചിച്ചു ചോദിക്കും എന്ത് ചെയ്താലും അത് കൊടുത്ത കഴിവല്ലേ അതല്ല അള്ളേന്ന് ഞമ്മക്ക് വിശ്വാസമില്ലല്ലോ ഉയദി സൈക്ക് അല്ലയാണ് ബദി അല്ലേ എന്ന് ഞങ്ങൾ വിശ്വസിക്കണില്ലല്ലോ എന്നാണ് പറഞ്ഞു വന്നിരുന്നത് ഇന്നെന്തായി ആ ആളുകൾ ഇപ്പൊ പാട്ടുപാടാൻ തുടങ്ങി എന്ത് സി എം വലിയ പറയുന്ന വ്യക്തിയാണ് ഞങ്ങളെ പടച്ചോൻ ഞങ്ങളെ പടച്ചോൻ അയാൾ തന്നെയാണ് എന്നുറപ്പിച്ച് പാട്ടുപാടി മാത്രമല്ല ആ പാട്ടിനെ അവർക്ക് തന്നെ വിമർശിക്കേണ്ടി വന്നവരെ പണ്ഡിതന്മാർക്ക് തന്നെ ആ വിമർശനം വന്നപ്പോൾ എന്താ പറഞ്ഞത് എങ്ങനെ തന്നെ വിമർശിക്കുക എന്ന് വിചാരിച്ച് അതിന് കാരണം എന്താ കൊടുത്തു കഴിവെന്ന് ചോദിക്കാൻ നമ്മൾ ആശ ആശയമല്ലേ അപ്പോ കുറച്ചു കാലം സി എം മടവൂരിന് ഈ ലോകത്ത് നിയന്ത്രിക്കാനുള്ള കഴിവ് ഭക്ഷണം കൊടുത്തൂടെ അല്ലേ കഴിവ് കൊടുത്തൂടെ ഇതാ മറുചോദ്യം വന്നത് ആ മറുചോദ്യത്തിന് ഇന്നുവരെ ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ല എന്താ അവസ്ഥകൾ ആലോചിച്ചു നോക്കി ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിക്കൊണ്ടാണ് സിർക്കിലേക്ക് മനുഷ്യന്മാര് എത്തുക എന്ന് നമ്മൾ തിരിച്ചറിയണം നാലാമത് പറഞ്ഞത് <rating> Jahres, I, I and... ും അതുപോലെയുള്ള മന്ത്രങ്ങളും ഏതുപോലെ കയറുകളോ കല്ലുകളോ ഒക്കെ അങ്ങനെയുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് കെട്ടിത്തൂക്കുക ചില വാഹനങ്ങളോ കണ്ടില്ലെങ്ങൾ ചില ലോറിയൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് നിന്നോട് പിന്നെ ലോറിമ കാണാം ബാക്കിൽ ഒരുപാട് കളറില് കുറെ തുണികൾ കെട്ടി തൂക്കിയിട്ടുണ്ടാവും ആ തുണികൾ കെട്ടിത്തൂക്കുന്നത് എന്താ വെച്ചാൽ അവരുടെ ഒരു ഒരു പിടുത്തത്തിന് വേണ്ടിയാണ് അത് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടുന്നൊക്കെ ഓരോന്ന് കെട്ടിടും എന്നിട്ട് അത് കെട്ടിയാലേ അവർക്ക് രക്ഷ കിട്ടുള്ളൂ എന്നാണ് അങ്ങനെ കുറെ കെട്ടിത്തൂക്കലുകൾ അല്ലെങ്കിൽ ആപത്ത് തടയാനോ ഉപഗ്രഹ ഉപകാരം ലഭിക്കുവാനോ വേണ്ടി എന്ന് വിളിക്കപ്പെടുന്നവ ധരിക്കുക ശരീരത്തിൽ കെട്ടുക ഒരേ സാധനങ്ങൾ ഉപയോഗിക്കുക ഇതൊന്നും ആ വിശ്വാസം കൊണ്ടല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക ഇതൊക്കെ അതിലേക്കുള്ള വഴികളാണ് അൽ അഞ്ചാമത്തത് പറഞ്ഞാൽ എന്താ ജ്യോതിഷവും മന്ത്രവാദവും ആഭിചാരവും ഇതൊക്കെ മനുഷ്യനെ സിർക്കിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടു തന്നെത്തും അതേപോലെ തന്നെ ആറാമത്തത് പറഞ്ഞത് വാക്കുകൾ ഒരു ഉദാഹരണമായി പണ്ഡിതന്മാര് പറഞ്ഞു പേരിൽ സത്യം ചെയ്തു തുടങ്ങാം എന്റെ വാക്കയാണ് സത്യം എന്റെ ഉമ്മയാണ് സത്യം അല്ലെങ്കിലോ ഈ മുസാഫാണ് സത്യം എന്ന് അവന്റെ വാപ്പ നല്ലതല്ലേ ഉമ്മ നല്ലതല്ലേ മുസാഫ് നല്ലതല്ലേ എന്താ പിന്നെ കുഴപ്പം പക്ഷേ സത്യ സത്യാരേരി പാടുള്ളൂ റസൂൽ പറഞ്ഞത് അള്ളാഹിന്റെ പേരിൽ സത്യം ചെയ്യാൻ പാടുള്ളൂ വേറെ ഒന്നിന്റെ പേരിൽ സത്യം ചെയ്യാൻ പാടില്ല പക്ഷെ അതൊക്കെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ഉദ്ദേശിച്ചതും എന്ന് പറയുക അതും ആ വഴിയിലേക്ക് തന്നെയാണ് പഠിപ്പിച്ചിട്ടുണ്ട് ഉദ്ദേശിച്ചു എന്നിട്ട് നീ ഉദ്ദേശിച്ചു എന്ന് പറയാനാണ് പഠിപ്പിച്ചത് ഒരു ഡോക്ടറെ എത്തി എന്നിട്ട് ഡോക്ടറെ എങ്ങളും പഠിച്ചവരാണ് വിരിച്ച എന്റെ രോഗം മാറും നമ്മൾ പറഞ്ഞാൽ ആ വാക്കിൽ ശുക്കുണ്ട് അത്ര കണിശമായി പണ്ഡിതന്മാര് സൂചിപ്പിച്ചിട്ടുണ്ട് അല്ലെ ഇങ്ങളും വിചാരിച്ചാൽ എന്റെ അർത്ഥം എന്താ അള്ളാനിയും ആ ഡോക്ടറെ ഇങ്ങനെ സമീകരിക്കുകയാണ് അവിടെ എങ്ങനെ നോക്കി മാഷാ നിങ്ങൾ നോക്കിയത് എങ്ങനെ പറയണം എങ്ങനെ ഉദ്ദേശിച്ചു എന്നിട്ട് നീ ഉദ്ദേശിച്ചു എന്ന് പറയാനാണ് പറഞ്ഞത് അവിടെ എന്നിട്ട് എന്ന് എന്നെ പറയണം അല്ലെങ്കിൽ അള്ളയർ ഈ ആൾ ഒരേപോലെയായി മാറും അങ്ങനെ സമീകരിക്കുന്ന അവസ്ഥയിലേക്ക് പോലും പോകാൻ പാടില്ല എന്ന് നമുക്ക് റസൂൽ അള്ളാഹി സ്വലമയുടെ പാഠങ്ങളിൽ നിന്ന് കാണാൻ പറ്റും ഇങ്ങനെയാണ് പറഞ്ഞു പോവുകയാണെങ്കിൽ ഈ വിഷയത്തിന്റെ ഗൗരവത്രേതാണ് അതുകൊണ്ട് സുഹൃത്തുക്കളെ നമ്മൾ ശരിക്ക് തൗഹീദ് എന്താന്ന് പഠിക്കണം അല്ലെങ്കിൽ ഈ തൗഹീദിൽ നിന്ന് പഴച്ച് നമ്മൾ മരണപ്പെടുന്ന സമയത്ത് ഒരു സർവമത സത്യവാദിയായി മരണം മരണപ്പെടുന്ന സാഹചര്യം അതിന്റെ അലാറം ഇന്ന് കേരളത്തിൽ മുഴങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലായിട്ടുണ്ട് വിവേകമുള്ളവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാൽ ഏത് കാര്യത്തിലും അറിവില്ലാത്ത ആളുകൾ നട്ടം തിരിയുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും അതൊരു പക്ഷേ പുരോഗമനത്തിന്റെ പേരിലായിരിക്കാം ഞാനിത് അംഗീകരിച്ചില്ലെങ്കിൽ ഞാനിവിടെ തീവ്രവാദിയായി പോകുമെന്ന ഭീതിയോടുകൂടിയായിരിക്കാം ഉറപ്പിച്ചു മനസ്സിലാക്കിക്കോ ഇന്ന് മുസ്ലിം രണ്ട് ഭീഷണിയുടെ വാളിന് മുമ്പിലാണ് നാട്ടിലുള്ളത് ഒരു ഭാഗത്ത് പറയുന്നത് നിങ്ങൾ നിങ്ങളെ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഇവിടെ പറ്റൂല അതൊരു വേറെ ഏതെങ്കിലും നാട് നോക്കണം എന്നാണ് ഒരു കൂട്ടർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാൽ വേറൊരു കൂട്ടർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ അവരിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ രക്ഷിക്കാൻ തയ്യാറാണ് ഞങ്ങൾ തയ്യാറാണ് പക്ഷേ നിങ്ങളുടെ ആരാധനകൾ നിങ്ങളുടെ ആഘോഷങ്ങൾ നിങ്ങളുടെ രീതികൾ നിങ്ങളുടെ വേഷങ്ങൾ നിങ്ങളുടെ സംസ്കാരങ്ങൾ അതൊക്കെ ഞങ്ങൾ പറഞ്ഞു തരും അതേപോലെ ചെയ്യാം ഇന്നത് ശരി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശരി എന്ന് പറഞ്ഞാൽ അതാണ് നിങ്ങളുടെ ശരി ഇന്നത് തെറ്റ് എന്ന് പറഞ്ഞാൽ അതാണ് തെറ്റ് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ പറയുന്നവർ തീവ്രവാദികളാന്ന് പറഞ്ഞാൽ അത് തീവ്രവാദികളാണ് അങ്ങനെ ചാപ്പയടിക്കുക ആ ചാപ്പൊക്കെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ കീഴടങ്ങി ജീവിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ രക്ഷിച്ചോളാം ഈ രണ്ട് ഭീഷണിയുടെ മുമ്പിലാണ് മുസ്ലിം ഉള്ളത് ഒന്നുകിൽ ഒഴിഞ്ഞു പോകണം അല്ലെങ്കിൽ അവനവന്റെ മതവിശ്വാസം ഊരി വെക്കണം പാടില്ല ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ആർജവട്ടത്തോടുകൂടി ഏകദേവ വിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള അവകാശം ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട് അത് ഓർമ്മിപ്പിക്കേണ്ട സന്ദർഭമാണ് ഈ സമയം ആ സമയം മുസ്ലിമീങ്ങൾ തന്നെ ഇതെല്ലാം വസാക്കി ആശയക്കുഴപ്പമാക്കി ചിത്രീകരിക്കാനാണ് ശ്രമമെങ്കിൽ അടുത്ത തലമുറ കാത്തു കണ്ട സ്വന്തം മക്കളെപ്പോലും ഈ ലിബറലിസത്തിൽ നിന്നും ഈ പറഞ്ഞ ആ വിശ്വാസങ്ങളിൽ നിന്നും പിടിച്ചു നിർത്താൻ കഴിയാത്ത സാഹചര്യത്തിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാട്ടെ ജീവിക്കണം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് യാണ് ചെയ്യുകയാണ് ഇതെല്ലാം പറയുമ്പോൾ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമുണ്ട് ആ ചോദ്യം ഇത്ര ഉറപ്പില്ലാത്തതാണോ നിങ്ങളെ വിശ്വാസം നിങ്ങൾ മുസ്ലിം ഏകദേശം വിശ്വാസം എന്ന് പറഞ്ഞ തൊടുമ്പക്കിന് പൊട്ടുന്ന പളുങ്ക് മാത്രമാണ് മണ്ണും കട്ടയാണ് ഇത്ര ഈമാനെ ഉറപ്പുള്ളൂ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് പോകുമ്പോഴേക്കും എന്തെങ്കിലും ഒന്ന് കാണുമ്പോഴേക്കും പിടിഞ്ഞു പൊളിഞ്ഞു പോകൂ നിങ്ങൾ ഏകദേവ വിശ്വാസം എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് അതേപോലെ തന്നെ അല്ലെങ്കിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്ത് ചെയ്തപ്പോൾ ആകാശം പൊളിഞ്ഞു കൂഴുവോ ഇതൊരു നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്ന എന്ത് കാര്യം പറഞ്ഞാലും അത് ചെയ്തപ്പോ ആകാശം പൊളിഞ്ഞു കൂഴോന്നില്ലല്ലോ ഇത് മുസ്ലിങ്ങളാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരാവനാവൻ തോന്നിയ മാതിരി കാര്യങ്ങൾ ചെയ്യാം എന്നാൽ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ വാക്കുകളൊക്കെ ആരിലേക്കാണ് ചെന്ന് തറക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം ഇത് ആ ഈ പറയുന്ന ആരിലേക്കുമെങ്കിലും അല്ല ഇതാരെടുക്കാ മടങ്ങണതറിയോ ഇത് അള്ളാഹുവിയിലേക്കാണ് മടങ്ങണത് അള്ളാഹുന്റെ വസൂലിലേക്കാണ് മടങ്ങുന്നത് എന്നുള്ളൊരു ഓർമ്മ വേണം കാരണം ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാവുമ്പോൾ നബിസ് അലുവല്ലമയുടെ നിലപാട് എന്തായിരുന്നു എന്തായിരുന്നുവെന്ന് ഇഷ്ടം പോലെ സംഭവങ്ങൾ നമുക്ക് അദീസുകളിൽ കാണാൻ പറ്റും ഒരു സംഭവം നോക്കി നിങ്ങൾ മഴക്കലി ബു എസ് ആർ റതി അള്ളാഹു എനിക്ക് പറയുന്നത് ഞാൻ അബൂബക്കർ അലി അള്ളാഹുനുവിന്റെ കൂടെ പ്രവാചകൻ അലൈഹി സല്ലാമിയുടെ അരികിലേക്ക് പോയി അപ്പോൾ അദ്ദേഹം പറഞ്ഞു യാ ഒരു ഉറുമ്പ് അരിച്ചു വരുന്നതിലേറെ ഗോപ്യമായ അവസ്ഥയിൽ നിന്റെ ജീവിതത്തിലേക്ക് വരും കേട്ടോ നമ്മളാണെങ്കിൽ എന്താ തിരിച്ചു ആൾക്കാരാണെങ്കിൽ എന്താ അപ്പോഴേക്കാണ് വിടിഞ്ഞു പൊളിഞ്ഞു പോകുമോ ആ ചോദ്യം അള്ളാന്റെ റസൂലേക്ക് എത്തുന്നത് റസൂൽ എന്താ പറയാ അങ്ങനെ ഞാൻ സിർക്കാവുന്നു എന്ന് പറഞ്ഞ് നെറ്റിയിൽ ഇങ്ങനെ ഒട്ടിച്ചു കണ്ടല്ല ബഹുദൈവത്വം വരിക ശിർക്ക് വരിക മറിച്ച് ഉറും ഭരിച്ചു വരുന്നതിലേറെ ഗോപ്യമായ അവസ്ഥയിലേക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്കും വിശ്വാസത്തിലേക്കും അത് വരും അപ്പോൾ അബൂബക്രൂ തിരിച്ചു ചോദിച്ചു നമ്മൾ ആൾക്കാരെ ചോദ്യം എന്താ അള്ളാഹുവിനോടൊപ്പം മറ്റൊരു ദൈവത്തെയും ആക്കിയില്ലെങ്കിൽ സിർക്ക് എങ്ങനെയാണ് ഉണ്ടാവുക

ഞാൻ നിങ്ങൾക്കൊരു കാര്യം പഠിപ്പിച്ചു തരട്ടെയോ അത് നിങ്ങൾ പറഞ്ഞാൽ അതിന്റെ ചെറുതും വലുതുമായ സിർക്ക് നിങ്ങളിൽ നിന്ന് നീങ്ങിപ്പോവുക തന്നെ ചെയ്യും എന്നിട്ട് പറഞ്ഞൊക്കെ നിങ്ങൾ പറയുക എന്താ പറയാൻ പഠിപ്പിച്ചത് അള്ളാഹു അള്ളാഹുവെ ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്തിൽ നിന്ന് അൽ ഉശി നിന്നിൽ പങ്കു ചേർക്കുന്നതിൽ നിന്ന് വരആലമു ഞാൻ അറിഞ്ഞുകൊണ്ടും വാസ്തവ ഞാൻ നിന്നോട് തൗപ തേടുന്നു പാശ്ചാതാപം ചോദിക്കുന്നു ലിമാല ആഴലം ഞാൻ എന്നിൽ നിന്ന് അറിയാതെ വരുന്ന സുർക്കിന് എന്നിൽ നിന്ന് അറിയാതെ സംഭവിക്കുന്ന സുർക്കൻ പ്രവർത്തനങ്ങൾ ഉണ്ടാവാം ഞാൻ അറിയുന്നുണ്ടാവൂരാ അതിൽ നിന്ന് നിന്നോട് ഞാൻ തൗബ തോടുന്നു അതേപോലെ തന്നെ ഞാൻ ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് അതിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം തേടുകയും ചെയ്യുന്നു എന്ന പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ് അബൂബക്രതിലാ പറഞ്ഞത് അപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ എന്താ പറയുക ഈ കാലത്തെ മുസ്ലിങ്ങളാണെങ്കിൽ എന്താ പറയാ എന്തിനാ പതു പ്രാർത്ഥിക്കുന്നത് എന്താ ചോദിക്കൽ സൂറത്തിൽ നമ്മൾ നിസ്കാരത്തിൽ എല്ലാ സമയത്തും പ്രാർത്ഥിക്കുന്നുണ്ട് എന്റെ ഹിതായത്ത് പടച്ചോനെ ഉറപ്പിച്ചു നിർത്തണേ ആ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണേ എന്തിനാണ് മാറ്റിമറിക്കുന്ന പടച്ചോനെ എന്റെ ഹൃദയത്തെ ഈ മാലിന് നീ ഉറപ്പിച്ചു നിർത്തണമെന്നാ പറഞ്ഞത് രാവിലെ ഒരാൾ മുസ്ലിമാണെങ്കിൽ വൈകുന്നേരം ആകും അവിശ്വാസിയെ വൈകുന്നേരം അവിശ്വാസിയായവൻ രാവിലെ രാവിലെ മുക്മിനാകും എന്നല്ലാ റസൂൽ പറഞ്ഞു പെട്ടെന്നുണ്ട് മനുഷ്യന്റെ മനസ്സങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചായാൻ അതുകൊണ്ട് ഈ ഗൗരവമാണ് റസൂൽ അള്ളാഹിമ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് ഓർക്കേണ്ടതുണ്ട് എന്നാൽ അതോടൊപ്പം തന്നെ റസൂൽ അള്ളഹിമയുടെ മുന്നറിയിപ്പ് എന്തായിരുന്നു ഇത്തരം വിഷയങ്ങൾ വരുമ്പോ തൗഹീദും വിദൃഹത്വം അതേപോലെ തന്നെ ബഹുദേവത്വവും ഏകദേവത്വവും തമ്മിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോ റസൂൽ അള്ളാഹിം മുന്നറിയിപ്പ് എന്തായിരുന്നു വലാത്തു ഇത് കണ്ടു തുറന്ന് നമ്മൾ കാണണം കാതു തുറന്ന് നമ്മൾ കേൾക്കണം ഈ വാക്ക് ഇന്ന് കാശം വിടിഞ്ഞു വീഴുമോ നിങ്ങളെ ഈ വാലിന് ഇത്ര ഉറപ്പില്ലേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നവരുടെ മണ്ടക്കാളെന്നാണ് റസൂലിന്റെ ഈ വാചകം അടിക്കുന്നത് അന്ത്യദിനം വരികയില്ല എന്റെ ഉമ്മത്തിൽ നിന്നൊരു വിഭാഗം ബഹുദൈവ വിശ്വാസികളോട് ചേരുന്നതുവരെ അതേപോലെ തന്നെ ചില വിഗ്രഹങ്ങളോടല്ലോത്രങ്ങൾ ചില ഗോത്രങ്ങൾ ചില വിഗ്രഹങ്ങളോട് ആരാധിക്കുകയും ചെയ്യുന്നതുവരെ ഈ ലോകം അവസാനിക്കൂല ലോക അവസാനിക്കുന്നതിന് മുമ്പ് എന്റെ ഉമ്മത്തിൽ നിന്ന് ചില ആളുകളും അതോടൊപ്പം തന്നെ ചില ഗോത്രങ്ങളും ഒന്നിച്ചും കൂട്ടായിട്ടും ചെയ്യും ഇത് ചെയ്യുന്ന ഒരവസ്ഥ വരുന്നതുവരെ ഈ ദുനിയാവ് അവസാനിക്കുകയില്ല എന്ന് അള്ളാഹ് റസൂലാണ് പറയുന്നത് അതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഇന്ന് കണ്ടുകൊണ്ടിരിക്കും അതിന്റെ വേഷവും രീതിയും സംസ്കാരവും എല്ലാം കയറി ഇനി എന്താണ് എവിടെയാണ് തെറ്റ് എന്ന് മനസ്സിലാകാത്ത സാഹചര്യം എന്ന് വന്നിരിക്കുന്നു റസൂൽ അവിടെ ജാഗ്രത നോക്കൂ നിങ്ങൾ അന്ന റസൂൽ അള്ളാഹിൻ്റമ്മ ഹുനൈനിലേക്ക് പുറപ്പെട്ടു യും അപ്പൊ ഒരു മരത്തിന്റെ അടുക്കലേക്ക് റസൂർ നടന്നു പോയി യുലഹാ വിളിക്കുമായിരുന്നു എന്താ മരത്തിന്റെ പേര് അതിന്റെ പേര് അതിന്റെ പ്രത്യേകത എന്താ അവരുടെ വാളുകൾ അതും അവർ തൂക്കിയിട്ടിരുന്നു മിശിരിക്കും യുദ്ധത്തിന് പോണീനു മുമ്പ് ആ വാളയ്മൊണ്ട് ഇങ്ങനെ കൊളത്തിയിടും അത് ആ വാളിൽ വാളിലൊന്ന് കൊളുത്തിയെടുത്താൽ അതിന് പ്രത്യേകമായ ഒരു മറക്കത്ത് ഒരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു അങ്ങനെയുള്ള മരമായിരുന്നു ആ ധാത്വൻ അപ്പൊ കാലു അപ്പൊ അവിടെ കൂടെ ആൾക്കാർ പറഞ്ഞു ആ മുഷരിക്കണ്ടായിരുന്ന മകളെ ഒരു ഞങ്ങൾക്ക് ഞങ്ങൾക്കുണ്ടാക്കി തിരി കാന ഹുനൈനിക്കാ പോണത് യുദ്ധത്തിനാ പോണത് നമ്മളെ കയ്യിലുണ്ട് വാള് അവരത് വേണ്ട നമ്മളെ ആൾക്കാരെ ന്യായം എന്താ അവരത് നമുക്ക് വേണ്ട അവരത് സിർക്കാണ് അവരത് ബഹുദേവത്താണ് ചൈനവരെ മുസ്ലിങ്ങെന്ത് ചെയ്യുക ഒരു മരം ഉണ്ടാക്കുക എന്നാ ആ മരത്തുമ്പോ ഞങ്ങളൊക്കെ വാഴന്ന് വെക്കുക എന്നിട്ട് എടുത്തൂടെ അങ്ങനെ ഒരു അനുവാത്തി അങ്ങൾക്ക് ഉണ്ടാക്കി തന്നൂടെ ഇപ്പത്തെ കാലത്തെ ന്യായീകരനാണെങ്കിൽ എന്ത് പറയാം എന്തതിന് കുഴപ്പം അവരത് നമ്മൾ സ്വീകരിക്കണല്ലോ വേറെ മരല്ലേ എന്നല്ലേ പറയാം എന്താ അസുഖല്ലോ പറഞ്ഞത് കാലി സിം സുബാനും അത് പറഞ്ഞിട്ട് പറഞ്ഞു മൂസ മൂസ കാല കൗമു നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് വേദഗ്രന്ഥം വാങ്ങി തിരിച്ചു വന്നപ്പോ അവിടെ കാളകുട്ടിന് ആരാധിക്കുന്ന അവസ്ഥ തുടങ്ങിയല്ലോ അല്ലേ അപ്പൊ മൂസാ നബിനോട് പറഞ്ഞു ഞങ്ങൾക്ക് വേറൊരു ഇവരെ പോലെ വേറൊരു ഇലാഹ് വേണമെന്ന് മൂസയോട് അവരാവശ്യപ്പെട്ടു ഇതേപോലെയാണ് ഇപ്പം നിങ്ങൾ ഇന്നോട് ആവശ്യപ്പെടുന്നത് എന്നിട്ട് പറഞ്ഞു വല്ല എഫ് ബി ദിഹി എന്റെ ആത്മാവാര കയ്യിലാണോ അവനാണ് സത്യം നിങ്ങൾ ആയി പിൻപറ്റുക തന്നെ ചെയ്യും ഇതിന് പോയ ആളുകളെ അവരെന്തൊക്കെ ചെയ്തു അതുപോലെ നിങ്ങൾ ചെയ്യും ഉടുമ്പിന്റെ മാളത്തിൽ അവർ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കൌമു ആ ഉടുമ്പിന്റെ മാളം തേടി പോകുമെന്നാണ് സുഹൃത്തുക്കളെ ഇതൊക്കെ റസൂര് പറഞ്ഞത്

അപരിചിതമായി വന്നു അപരിചിതാവസ്ഥയിലേക്ക് മടങ്ങും ഏതാ അപരിചിതാവസ്ഥ അള്ളഹാന റസൂര് ആ മലയുടെ മുകളിൽ കയറിയിട്ട് നിങ്ങൾ എല്ലാവരും അള്ളാനും മാത്രം ആരാധിക്കണം ആ കഴമയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങൾ ശരിയല്ല അതിനോട് പ്രാർത്ഥിക്കാൻ പാടില്ല ഇത് അള്ളാന റസൂര് പറഞ്ഞപ്പോ ഒരൊറ്റ ശബ്ദമായിരുന്നു അത് ഏക ശബ്ദമായിരുന്നു അത് ആരും കേട്ടില്ല ആ പ്രവാചകൻ അന്ന് വരെ സ്നേഹിച്ച ആളുകൾ അവൾ ആ മാവ് തന്നെ മോശമായ വർത്തമാനങ്ങൾ പറയാൻ തുടങ്ങി ഞങ്ങളുടെ നാട്ടിൽ മുഖത്തു നോക്കി പറഞ്ഞു പക്ഷേ പ്രവാചകൻ കഠിനാധ്വാനം ചെയ്തു ഒറ്റക്ക് തുടങ്ങിയ ആ വിപ്ലവം അവസാനം കൊണ്ട് ഹിജറ് പോകേണ്ടി വന്നു പിന്നെ മദീനത്ത് പോയി രണ്ടാമത് പ്രവാചകൻ മക്കയിലേക്ക് തിരിച്ചു വരാൻ ആ മക്ക കീഴടക്ക സംഭവിക്കുക അറിയോ ഇതേ അവസ്ഥയിലേക്ക് ഇസ്ലാം തിരിച്ചു തിരിച്ചുപോകും ആ തിരിച്ചു പോകുന്ന സമയത്ത് ആ ശരിയിലും ഉറച്ചു നിൽക്കുന്നവർക്കാവുന്നു അല്ലാണ്ട് റസൂലിന്റെ മംഗളുണ്ടാകും അതുകൊണ്ട് സുഹൃത്തുക്കളെ നാടെങ്ങനെ ഒഴുകിയാലും നമുക്ക് പോകാനുള്ളത് ഇതിന്റെ തൊട്ടപ്പുറത്തുള്ള കബറുകളിലേക്കാണ് ആ കബറുകളിലേക്കുള്ള ദൂരം അധികമില്ല ഇപ്പൊ സ്ട്രോക്ക് ആകട്ടെ അറ്റാക്ക് ആകട്ടെ അത് നാപ്പതും നാൽപ്പത്തഞ്ചും അൻപതും വയസ്സിന്റെ ഇടയിലുള്ള ആളുകളെ തേടി വന്നുകൊണ്ടിരിക്കുന്നു എത്ര ആളുകൾക്കാണ് സ്ട്രോക്ക് ഉണ്ടാകുന്നത് ചില ആളുകൾ മരിക്കുന്നു ചില ആളുകൾ പകരി മരിക്കുന്നു ചില ആളുകൾ കോമാസ്റ്റേജിൽ തുറന്നുകൊണ്ടിരിക്കുന്നു ഈ ന്യായീകരിക്കണവരും നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല ഖബർക്ക് ഇറങ്ങി വരാനേ ഈ ലൈക്ക് അടിക്കണവരും ഉണ്ടാവില്ല ഇൻസ്റ്റാഗ്രാമിൽ വർത്താനം പറയുന്നവരും ഉണ്ടാവില്ല നമ്മൾ അവിടെ അഭിമുഖീകരിക്കേണ്ടി വരും അതുകൊണ്ട് തൗഹീദ് ഉറച്ചു മനസ്സിലാക്കി വിഷയം പഠിച്ച് ദീര് പഠിച്ച് അതിൽ ഉറച്ചു നിൽക്കുക അതിനുള്ള തോഫിക്കുള്ളതാണ് നമുക്ക് എല്ലാവർക്കും പ്രധാന ചെയ്യാൻ